നമസ്കാരം. മലയാളികളുടെ പ്രിയ നടിയാണ് bhama. അവതാരകയായി സ്ക്രീനിന് മുന്നിലെത്തിയ bhama നിരവധി ചിത്രങ്ങളിൽ മികച്ച വേഷങ്ങളാണ് കൈകാര്യം ചെയ്തത്. ലോഹിതദാസ് സംവിധാനം ചെയ്ത നിവേദ്യത്തിലൂടെയായിരുന്നു bhama മലയാള സിനിമയിലേക്ക് അരങ്ങേറിയത്. ഇതിന് പിന്നാലെ മലയാളത്തിലും തമിഴിലും തെലുങ്കിലും കന്നഡയിലുമൊക്കെ bhama തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. ഇടയ്ക്ക് സിനിമയിൽ നിന്നും മാറി നിന്നതിന് ശേഷമാണ് bhama വിവാഹിതയാവുന്നത്. ഇപ്പോൾ മകൾ ഗൗരിയുടെ കൂടെ സന്തുഷ്ടയായി ജീവിക്കുകയാണ് നടി. ഇതിനിടെ ഭാമയും ഭർത്താവും വേർപിരിഞ്ഞ തരത്തിൽ നിരവധി വാർത്തകൾ പുറത്തു വന്നിരുന്നു. അരുൺ ജഗദീഷാണ് ഭാമയുടെ ഭർത്താവ്. വിവാഹമോചന വാർത്തകളോട് ഇരുവരും ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. എന്നാൽ അരുണിനൊപ്പമുള്ള ചിത്രങ്ങളും അരുണിന്റെ പേരുമെല്ലാം bhama സോഷ്യൽ മീഡിയ പേജുകളിൽ നിന്നും നീക്കം ചെയ്തിരുന്നു. ഇതോടെയാണ് വിവാഹമോചനം ചർച്ചകളിൽ നിറയുന്നത്. എന്നാൽ മൗനം വെടിയാൻ bhama കൂട്ടാക്കിയില്ല. ഇതിനിടെ താൻ സിംഗിൾ മദറാണെന്ന bhama ഒരിക്കൽ പറയുകയുണ്ടായി. ഇതോടെ വിവാഹമോചനം ശരിവെക്കുകയായിരുന്നു ആരാധകർ. എന്താണ് താരത്തിന്റെ ദാമ്പത്യ ജീവിതത്തിൽ സംഭവിച്ചതെന്ന ആരാധകരുടെ ചോദ്യങ്ങൾക്ക് ഇതുവരെയും മറുപടി ലഭിച്ചിട്ടില്ല. ഇതിനിടെ ഇപ്പോഴിതാ bhama പങ്കുവച്ച ഇൻസ്റ്റാഗ്രാം സ്റ്റോറികൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. വിവാഹത്തെക്കുറിച്ചാണ് സ്റ്റോറികളിൽ bhama പറയുന്നത്. വേണോ നമുക്ക് സ്ത്രീകൾക്ക് വിവാഹം? വേണ്ട. ഒരു സ്ത്രീയും അവരുടെ ധനം ആർക്കും നൽകിയിട്ടും വിവാഹം ചെയ്യരുത്. അവർ നിങ്ങളെ ഉപേക്ഷിച്ചു പോയാൽ ധനം വാങ്ങി അവർ ജീവനെടുക്കും. ഒരിക്കലും ഒരു സ്ത്രീ വിവാഹം കഴിക്കരുത്. വരുന്നവർ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുക എന്ന് പോലും അറിയാതെ. ജീവൻ എടുക്കാൻ സാധ്യതയുള്ള സ്ഥലത്തു നിന്നും ഇത്രയും വേഗം എന്നാണ് സ്റ്റോറിയായി bhama കുറിച്ചിരിക്കുന്നത്. ഭാമയുടെ കുറിപ്പുകൾക്ക് പിന്നിലെ കാര്യകാരണങ്ങൾ എന്താണെന്ന് സോഷ്യൽ മീഡിയയിലെ ഇപ്പോഴത്തെ ചർച്ച. ഭർത്താവുമായി വേർപിരിഞ്ഞത് സ്ത്രീധനത്തിന്റെ പേരിലാണോ? അരുൺ സ്ത്രീധനം ആവശ്യപ്പെട്ട് മർദ്ദിച്ചിരുന്നോ? എന്താണ് കാര്യം എന്ന് തുറന്നു പറയൂ എന്ന് തുടങ്ങി നിരവധി ചോദ്യങ്ങളാണ് ഇത് സംബന്ധിച്ച പോസ്റ്റുകൾക്ക് താഴെ വന്നിരിക്കുന്നത്. എന്നാൽ കൂടുതലൊന്നും bhama വെളിപ്പെടുത്തിയിട്ടില്ല. മുമ്പ് മകൾക്കൊപ്പമുള്ള ചിത്രങ്ങൾക്കൊപ്പമായിരുന്നു താനൊരു ശക്തയായ സ്ത്രീയായതിന്റെ കാരണത്തെക്കുറിച്ച് നടി സൂചിപ്പിച്ചിരുന്നത്. ഒരു സിംഗിൾ മദറാകുന്നത് വരെ ഞാൻ ഇത്രത്തോളം ശക്തയാണെന്ന് എനിക്ക് തന്നെ അറിയില്ലായിരുന്നു. കൂടുതൽ ശക്തിയാവുക എന്നത് മാത്രമായിരുന്നു എനിക്ക് മനസ്സിലുണ്ടായിരുന്ന ഏക പോംവഴി എന്നാണ് bhama എഴുതിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിലായിരുന്നു ഭാമയും അരുണും തമ്മിൽ വിവാഹിതരാവുന്നത്. വീട്ടുകാർ ആലോചിച്ചുറപ്പിച്ച വിവാഹമായിരുന്നു ഭാമയുടെയും അരുണിന്റെയും. സഹോദരിയുടെ ഭർത്താവിന്റെ സുഹൃത്ത് എന്ന നിലയിലാണ് അരുണിന്റെ വിവാഹാലോചന ഭാമയ്ക്ക് വരുന്നത്. ബിസിനസ്സുകാരനാണ് അരുൺ. കോട്ടയത്ത് വെച്ച് നടത്തിയ വിവാഹത്തിന് ശേഷം വലിയൊരു പാർട്ടിയും ഏർപ്പെടുത്തിയിരുന്നു. മലയാള സിനിമയിലെ സൂപ്പർ സ്റ്റാറുകളടക്കം പങ്കെടുത്ത വലിയ സംഗമമായിരുന്നു ഭാമയുടെ റിസപ്ഷൻ. ഗർഭിണിയാണെന്ന കാര്യവും മകളുണ്ടായ കാര്യവുമൊക്കെ നടി അതീവ രഹസ്യമായി സൂക്ഷിച്ചെങ്കിലും പിന്നീട് bhama തന്നെയാണ് ഇക്കാര്യം പറയുന്നത്. മകൾ ജനിച്ച മാസങ്ങൾക്ക് ശേഷമാണ് സോഷ്യൽ മീഡിയയിലൂടെ മകൾ ഗൗരിയുടെ ജനനത്തെ പറ്റി പറയുന്നത്. പിന്നീട് കുഞ്ഞിന് ഭർത്താവിനുമൊപ്പം നിരവധി ചിത്രങ്ങളും വീഡിയോസുമൊക്കെ bhama പങ്കുവെക്കാറുണ്ടായിരുന്നു.